ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
तुम्हारे लिए। Make every moment a beautiful celebration with Joyalukkas.
കേരളത്തിന്റെ വിഷൻ ക്യാപിറ്റലായ അങ്കമാലിക്ക് കേരളത്തിന്റെ vision expert. Hi tech eye testing ഫെസിലിറ്റിയോടെ 100-ൽ പരം ഇന്റർനാഷണൽ ബ്രാൻഡുകളുമായി ഇടിമണ്ണിക്കൽ എഡ്ജ് ഓപ്റ്റിക്കൽസ് ഇപ്പോൾ അങ്കമാലിയിൽ.
Edumonical Edge Opticals, now at MC Road, Angamaly.
കണ്ണു തുറക്കാം പുതിയ കാഴ്ചകളിലേക്ക്.
തുറവൂർ ഖാദി ആൻഡ് വില്ലേജ് ഇൻഡസ്ട്രീസ് സഹകരണ സംഘത്തിന്റെ ഖാദി മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. മന്ത്രി പി.രാജീവ് ഉദ്ഘാടനം നിർവഹിച്ചു. വനിതകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം നൽകിക്കൊണ്ടുള്ള വ്യവസായ മേഖലകൾക്ക് സംസ്ഥാനത്ത് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതുണ്ടെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു.
പ്രത്യേകിച്ച് സ്ത്രീ തൊഴിലാളി എന്ന രൂപത്തിൽ സ്ത്രീകൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന സംരംഭം. ഇപ്പം നമ്മൾ 1 ലക്ഷം സംരംഭം പ്രഖ്യാപിച്ചല്ലോ. ഇപ്പൊ രണ്ടാമത്തെ സാമ്പത്തിക വർഷം പൂർത്തീകരിക്കാൻ 3 മാസം കൂടിയുണ്ട്, മാർച്ചാവും. ഇപ്പോൾ 2,10,000-ത്തോളം സംരംഭങ്ങളായി. അതിൽ 70,000-ത്തോളം സംരംഭങ്ങൾ സ്ത്രീ സംരംഭകരാണ്, സ്ത്രീകളാണ്. നല്ല രീതിയിൽ അവരത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഞാൻ പലയിടങ്ങളിലും നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീകൾ ആരംഭിച്ചിട്ടുള്ള സംരംഭങ്ങൾ മിക്കവാറും തൊഴിലാളികൾ സ്ത്രീകൾ തന്നെ. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് തൊഴിൽ കിട്ടാൻ സൗകര്യമുണ്ട്. അപ്പോൾ അത് ഏതാണ് അവിടെ പറ്റുക എന്നത് ഖാദി ഉദ്യോഗസ്ഥരും എല്ലാം കൂടി നിങ്ങളൊന്ന് ആലോചിച്ച് ഒരു പ്രൊജക്റ്റ് ഉണ്ടാക്കി കുറച്ച് പേർക്ക് തൊഴിൽ ഉണ്ടാക്കാൻ കഴിയുന്ന സംരംഭവും ആരംഭിക്കാൻ കഴിയണം എന്ന് അഭ്യർത്ഥിക്കുന്നത്. എംഎൽഎ എല്ലാവരും ഒന്നിച്ചിരുന്ന്, പഞ്ചായത്തും സൊസൈറ്റിയും ഉദ്യോഗസ്ഥരൊക്കെ ഒന്നിച്ചിരുന്ന് എന്താ സാധ്യത എന്ന നിലയിൽ ആലോചിച്ച് പോകുന്നത് ഉചിതമായിരിക്കും. അതിന് ഇപ്പോൾ വില്ലേജ് ഇൻഡസ്ട്രീസിന് നമ്മൾ ഖാദിയുടെ തന്നെ പ്രത്യേകമായിട്ടുള്ള വായ്പ ഇൻസെന്റീവ് സംവിധാനങ്ങളുണ്ട്. വ്യവസായ വകുപ്പിൻ്റെയും പലതരത്തിലുള്ള ഇൻസെന്റീവുകളുണ്ട്. അപ്പോൾ അതെല്ലാം ഉപയോഗിച്ച് നന്നായി തന്നെ കൊണ്ടുപോകാൻ കഴിയും. ഇപ്പോൾ വിപണിയുണ്ട് നന്നായിട്ട്. ഖാദി ഉൽപ്പന്നങ്ങൾക്കെല്ലാം ഓൺലൈൻ വിപണിയെല്ലാം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത്തരം സൗകര്യങ്ങൾ കൂടി നിങ്ങൾ വിനിയോഗിക്കണം.
സംഘം പ്രസിഡന്റ് ടി.പി. ദേവസിക്കുട്ടി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. റോജി എം ജോൺ എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ ഈ ടൗണിന്റെ ഹൃദയഭാഗത്ത് ഈ ഒരു സ്ഥലം ഇങ്ങനെ ഉപയോഗശൂന്യമായി ചെറിയ കാട് പിടിച്ച് കിടക്കുന്ന കാഴ്ച നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്.
ഇപ്പോൾ എത്ര മനോഹരമായി ഈ ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തീകരിച്ച് നമ്മുടെ തുറവൂർ ടൗണിന് തന്നെ ഒരു കൂടുതൽ ഭംഗിയായി, ഐശ്വര്യമായി, തിലകക്കുറിയായി എന്ന് വേണമെങ്കിൽ പറയാം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോയി, സംഘം secretary K P Rajan, vice president V N Viswambharan, ഗ്രാമപഞ്ചായത്ത് standing committee chairman M P Martin, Khadi ജില്ലാ project officer P A Ashida, Canara bank chief manager V V Vineeth Kumar, CPM area committee അംഗം ജീമോൻ കുര്യൻ, തുറവൂർ ഗ്രാമീണ സഹകരണ സംഘം പ്രസിഡന്റ് ജോസഫ് പാറേക്കാട്ടിൽ തുടങ്ങിയവർ സംസാരിച്ചു.
കാലങ്ങളോളം കൈമാറിയ സ്വർണ്ണബന്ധങ്ങൾ. മാവേലി ജ്വല്ലറി, അങ്കമാലി.